അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പതിവ് പോലെ തന്നെ എന്നും നല്ല മഴയാണ്, മഴയ്ക്ക് ഒരു കുറവുമില്ല, നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഭക്ഷണം, അതായത് കറി, നമ്മൾ Muttakkari. ഇന്ന് തേങ്ങ വറുത്തരച്ചുള്ള മുട്ടക്കറിയാണ് നമ്മൾ അത് ഉച്ചക്കത്തെ ഊണിനാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് അതാണ് പ്രധാന കറി Uchayoonu. അപ്പോൾ സാധാരണ ചോറ്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ കറി ആയിട്ടുണ്ടാക്കുന്നത്, അതായത് ഊണിന് കറി ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ്. അങ്ങനെ ഞങ്ങൾ സാധാരണ ഇതിന് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിൽ നമ്മൾ Muttakkari അങ്ങനെ ഉണ്ടാക്കില്ല. ഞങ്ങൾ കൂടുതൽ നമ്മൾ രാവിലത്തെ ചായ പലഹാരത്തിന് വെള്ളപ്പത്തിനോ അല്ലെങ്കിൽ പൂരി നൂൽപുട്ട് അങ്ങനെയുള്ള സമയത്ത് ഉണ്ടാക്കല്. ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അതാണ്, ഇന്ന് അങ്ങനെ ഒരു വെറൈറ്റി പിടിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ നല്ല നമ്മൾ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ച് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് അങ്ങനത്തെ Muttakkari. അപ്പോൾ ഏതായാലും Muttakkari നോക്കാം.
അപ്പോൾ 3 കോഴിമുട്ടയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ദാ അതവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ചിരവിയെടുക്കാണ്ട് നമ്മൾ വറുത്തരയ്ക്കാണ്. അപ്പോൾ ഇതാ അവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ തേങ്ങ ചിരവിത് ചെറിയ ഉള്ളി, നമുക്ക് കറിവേപ്പില, അപ്പോൾ ചട്ടി വെച്ചു. അത് നമുക്ക് ദാ വറുത്തെടുക്കാനുള്ളത്. മല്ലിപ്പൊടി അതുകൊണ്ടാണ് ചേർക്കാം. വറുത്തരച്ച മുട്ടക്കറിയാണ് ഇപ്പം ഇന്ന്.
അപ്പോൾ ആദ്യം ഏതായാലും നമുക്ക് നല്ല ഇതാണ്ട് വറുത്ത് വെച്ചാൽ വറുത്ത് അരച്ചുകൊണ്ട് വെക്കണം, പിന്നെ വഴറ്റി ഉണ്ടാക്കാമല്ലോ. എന്നിട്ട് ആദ്യം കഴിച്ചേക്കാം.
അപ്പം ഇനി ഇത് നമുക്ക് ഇതാ നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഒന്നുകൊണ്ട് അരച്ച് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് വേണതാ നമുക്ക് മറ്റ് ചേരുവകൾ അതിലേക്കുള്ള അതൊക്കെ നന്നാക്കാണ്ട്. ഇതാ വലിയ ഉള്ളി, പിന്നെ ഇപ്പം നമുക്ക് തക്കാളി, പച്ചമുളക് അതൊക്കെയാണ് വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ തോലൊക്കെ കളഞ്ഞതാ കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് ഇതാ ഇനി ഓരോന്നും അരിയാം. പച്ചമുളക് മൂന്നാലെണ്ണുണ്ട്. ഇഞ്ചി അതുപോലെ തന്നെ ചെറിയത് പൊടിപൊടിയായിട്ട് നിന്നുണ്ട് അരിഞ്ഞു വെക്കാം. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പം ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണ വാർന്ന് ഒക്കെ ചൂടായി നമ്മൾ ഇതാ വഴറ്റി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മളതിൽ തക്കാളി നുറുക്കിയത് അതും ചേർത്തു. ഇനി മുളക് പൊടി, പിന്നെ ഇതാ മഞ്ഞപ്പൊടി അത് ചേർക്കാം. അതൊക്കെ നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇഞ്ചി കഷ്ണം നുറുക്കിയത് തക്കാളീൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഗരം മസാല. ഇനി ഇതാ ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ച് നമുക്ക് കറി വേണേനും അങ്ങനെയാണ്. അതാ നല്ല പോലെ വേവിച്ച് അതെടുത്തു.
ഇനി പറഞ്ഞു കൊടുക്കല്ലേ?
നല്ല പോലെ ഉണ്ട്, കുറുകി വന്നു. ഇനി ഇതാ നമുക്ക് അരച്ചത് അത് ചേർക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇതാ മുട്ട പുഴുങ്ങി പിന്നെ വെച്ചത് ഒക്കെ തണുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് തോല് പൊളിച്ചെടുക്കുകയേ വേണ്ടൂ. അത് നമുക്കിങ്ങനെ കഷ്ണാക്കിയിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് തന്നെയാണ് ഓരോന്നും മുറിച്ച് ചേർക്കാം. അപ്പോൾ ആ ഒരു മസാലയ്ക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ രസമാണത്. അല്ലെങ്കിൽ മുറിക്കാതെ ഇങ്ങനെ ഇട്ടാലും മതി. മൂന്നെണ്ണമാണ് ഞങ്ങൾ ഇന്ന് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് നേരത്തെ കറിയാണ്, അതായത് ഉച്ചയ്ക്കും രാത്രി ഊണിനുള്ള കറി കൂടിയാണ്. അതാണ് ഇത്ര അധികം ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ അതാണ് കറി. അതത് ഇവിടെ റെഡി.
അപ്പോൾ ഏതായാലും ഇതാ ഊണ് കഴിക്കാനുള്ള സമയമായി. നമുക്ക് ഇനിയിപ്പോൾ ഏതായാലും ഊണ് കഴിക്കാം. അപ്പോൾ ഇതാ അമ്മയ്ക്ക് കറി കൊടുക്കാം. Muttakkari. ഒരു മുട്ട രണ്ട് കഷ്ണാക്കി മുറിച്ചത്. അപ്പം അമ്മയ്ക്ക് ഒരു മുട്ടേൻ്റെ ആ ഒരു രണ്ട് കഷ്ണം. പിന്നെ ഇതാ നാരങ്ങ അച്ചാറുണ്ട് ഇന്ന്. ഇന്നിപ്പോൾ അതാണ്. ഇന്ന് പപ്പടം കാച്ചിയതൊന്നുമില്ല, മറ്റ് തോരനോ മെഴുക്കുവരട്ടിയോ ഓലൻ അങ്ങനെയുള്ള ഒരു വിഭവങ്ങളുമില്ല. ഇന്ന് ഇതാണ്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ചപ്പാത്തി, പൊറോട്ട, പുട്ട്, ദോശ, പൂരി, വെള്ളപ്പം, നൂലപ്പം, നെയ്ച്ചോറ്, അങ്ങനെ എല്ലാതിൻ്റെ ഒപ്പം പറ്റുന്നൊരു കറിയാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.